ഒരു സ്വാദേറിയ പാച്ചോറ് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. ഒരു ഗ്ലാസ് പച്ചരി നല്ലതുപോലെ കഴുകി നമുക്കതൊരു കുക്കറിലിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 2 വിസിലടിക്കുന്നത് വരെ അതൊന്ന് വേവിച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അതിലേക്കൊരു 4 ഏലക്കായും ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നല്ലതുപോലെ വെന്തിരിക്കുന്ന പച്ചരിയിലേക്ക് ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ല രുചികരമായ പാച്ചോറ് റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.